സംസ്ഥാനത്ത് പെരുമഴ മുന്നറിയിപ്പ്. ശക്തമായ കാറ്റും വീശിയേക്കാം. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി മുതൽ കാസർഗോഡ് വരെ ശക്തമായ മഴ ലഭിച്ചേക്കും. മലയോര മേഖലകളിലേക്ക് യാത്രയരുത്. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കേരളത്തിൽ വ്യാപകമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടുക്കി മുതൽ കാസർഗോഡ് വരെ പരക്കെ മഴയ്ക്കും ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. മറ്റു ജില്ലകളിൽ മിതമായി മഴ ലഭിക്കും. ആലപ്പുഴ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളുടെ തീരങ്ങളിൽ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട്. എറണാകുളം ജില്ലയിൽ കഴിഞ്ഞ ദിവസം പെയ്ത തോരാമഴയിൽ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. എറണാകുളം ജില്ലയിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൊച്ചി, പറവൂർ എന്നിവിടങ്ങളിലാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. മണ്ണിടിച്ചിൽ ഭീഷണിയുള്ളതിനാൽ മലയോര മേഖലയിൽ രാത്രി യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നദികളിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. എറണാകുളം ജില്ലയിൽ പത്തൊൻപത് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ആലപ്പുഴ ജില്ലയിലും മഴക്കെടുതികൾ ശക്തമാണ്. കിഴക്കൻ വെള്ളം വന്നു തുടങ്ങിയതോടെ കുട്ടനാട്ടിലെ ജലാശയങ്ങളിൽ ജലനിരപ്പ് അപകട നിലയ്ക്കൊപ്പം എത്തിയിരിക്കുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി. ഗ്രാമീണ റോഡുകൾ തകർന്നിരിക്കുന്നു. ഹരിപ്പാടിന്റെ കിഴക്കൻ മേഖല, ചെറുതന, വീയപുരം എന്നിവിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. മഴക്കാലമായതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ട സമയമാണ്. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗതാഗത കുരുക്കുണ്ടാകാം. പ്രതീക്ഷിക്കാവുന്ന ആഘാതങ്ങൾ മുൻകൂട്ടി കണ്ടുവേണം യാത്ര ചെയ്യാൻ. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുതി തടസ്സം, അപകടം എന്നിവയിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് കൂടുതൽ സൂക്ഷ്മത വേണം. വീടുകൾക്കും കുടിലുകൾക്കും ഭാഗിക കേടുപാടുകൾക്ക് സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനുമുള്ള സാധ്യത മുൻകൂട്ടി കാണണം. മഴ മനുഷ്യരെയും കന്നുകാലികളെയും പ്രതികൂലമായി ബാധിക്കാനും തീരപ്രദേശത്തെ സുരക്ഷിതമല്ലാത്ത ഘടനകൾക്ക് നാശമുണ്ടാക്കാനും സാധ്യതയുണ്ട്. ഗതാഗതം കാര്യക്ഷമമായി നിയന്ത്രിക്കണം. അത്യാവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കി ആളുകൾ സുരക്ഷിത മേഖലകളിൽ തുടരണമെന്ന നിർദ്ദേശങ്ങളടക്കം വകുപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മഴക്കെടുതികൾ രൂക്ഷമാണ്. കോട്ടയത്തും എറണാകുളത്തും വീടുകൾ തകർന്നു. കണ്ണൂരും വയനാടും കനത്ത മഴ തുടരുകയാണ്. എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ടും എട്ട് ജില്ലകളിൽ ഓറഞ്ച് ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മഴക്കെടുതികൾ രൂക്ഷമായി തന്നെ തുടരുകയാണ്. കണ്ണൂരും വയനാടുമടക്കം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് കനത്ത മഴ തുടരുന്നത്. ശക്തമായ മഴയെ തുടർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോട്ടയത്തും വീടുകൾക്ക് നാശനഷ്ടങ്ങളുണ്ടായി. കോട്ടയം കുറിച്ചിയിൽ വീടിടിഞ്ഞു വീണു. അപകട സമയത്ത് വീട്ടിൽ ആരും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. കോട്ടയം ജില്ലയിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നൂറ്റി എഴുപത്തിരണ്ട് വീടുകൾക്ക് ഭാഗികമായ നാശനഷ്ടമുണ്ടായി. ശക്തമായ കാറ്റിലും മഴയിലും അഞ്ഞൂറിലധികം വീടുകൾ ഭാഗികമായും രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. എറണാകുളം ജില്ലയിൽ രണ്ട് ദിവസത്തിനിടെ പത്തൊൻപത് വീടുകൾക്കാണ് ഭാഗിക നാശനഷ്ടമുണ്ടായത്. ഖനനം, തോട്ടം മേഖലയിലെ ജോലികൾക്ക് നിരോധനമുണ്ട്. പൊന്മുടി, കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര ഡാമുകൾ തുറന്ന് വെള്ളം ഒഴുക്കുന്നത് തുടരുകയാണ്. കോഴിക്കോട് കുറ്റ്യാടിയിലും ശക്തമായ കാറ്റ് വീശി. പലയിടങ്ങളിലും മരം കടപുഴകി വീണു. പലയിടങ്ങളിലും വൈദ്യുതി പോസ്റ്റ് പൊട്ടി വീണു. വൈദ്യുതി മുടങ്ങിക്കിടക്കുകയാണ്. കുറ്റ്യാടിയിൽ നിർത്തിയിട്ട കാറിനും ലോറിക്ക് മുകളിലേക്ക് പോസ്റ്റ് വീണ് അപകടമുണ്ടായി. പലയിടത്തും തലനാരിഴയ്ക്കാണ് വൻ ദുരന്തമൊഴിവായത്. കോഴിക്കോട് കട്ടിപ്പാറയിൽ കല്ലിടിഞ്ഞു വീണ മണ്ണാത്തിയേറ്റ് മലയിലും ജാഗ്രത തുടരുകയാണ്. കണ്ണൂരിൽ ശക്തമായ മഴ തന്നെയാണ്. ആറളം കക്കുവാപ്പുഴയിലും ബാവലിപ്പുഴയിലും കുത്തൊഴുക്ക് ശക്തമായതോടെ പുനരധിവാസ മേഖലയിൽ വെള്ളം കയറി. ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. അൻപതോളം കുടുംബങ്ങളെയാണ് മാറ്റിയത്. മാക്കൂട്ടം ചുരത്തിൽ മരം വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് പഴശ്ശി അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തി. ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പമ്പ, കക്കാട് നദികളുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. വയനാടും മഴ ശക്തമാണ്. തവിഞ്ഞാൽ തലപ്പുഴ പുഴയിൽ മലവെള്ളപ്പാച്ചിൽ. മക്കിമലയിൽ കാട്ടിൽ മണ്ണിടിച്ചിലുണ്ടായതായാണ് സംശയം. പ്രദേശവാസികൾ അതീവ ജാഗ്രത പുലർത്താൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ ട്യൂഷൻ സെന്ററുകൾക്കും മതപഠന ക്ലാസുകൾക്കും സ്പെഷ്യൽ ക്ലാസുകൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാണാസുര സാഗർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ തുടരുന്നതിനാൽ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി. ഷട്ടറുകൾ ഉയർത്തി വെള്ളം ഒഴുക്കിവിടുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഏതായാലും സംസ്ഥാനത്ത് ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.